ആളൊഴിഞ്ഞ ഗ്യാലറികൾ, കാലാവസ്ഥ പ്രതികൂലമായതിൽ മത്സരം നിർത്തിവെക്കുന്നത് തുടർക്കഥ. ഗ്രൗണ്ടിന്റെ ക്വാളിറ്റിക്കെതിരെ പരാതിയുമായി താരങ്ങൾ. അമേരിക്ക ആതിഥേയത്വം വഹിക്കുന്ന ഫിഫ ക്ലബ് ലോകകപ്പിന്റെ ഗ്രൂപ്പ് ഘട്ട മത്സരം അവസാനിക്കുമ്പോൾ അന്തരീക്ഷത്തിൽ ഉയർന്നു കേൾക്കുന്നത് വ്യാപക വിമർശനങ്ങൾ. അതൃപ്തി പരസ്യമാക്കിയവരിൽ പരിശീലകർ മുതൽ താരങ്ങൾ വരെ. കഴിഞ്ഞ ദിവസം നടന്ന ചെൽസി ബെൻഫിക്ക മത്സരമാണ് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം. നോർത്ത് കരോലിനയിലെ ബാങ്ക് ഓഫ് അമേരിക്ക സ്റ്റേഡിയമാണ് വേദിയായത്. പ്രീ ക്വാർട്ടർ ആവേശ പോരാട്ടം അവസാന മിനിറ്റിനോടടുക്കുന്നു. കളിയിലുടനീളം ആധിപത്യം പുലർത്തിയ നീലപ്പട ഒരു ഗോൾ ലീഡുമായി ജയത്തിലേക്ക് മുന്നേറുകയായിരുന്നു. എന്നാൽ 85-ാം മിനിറ്റിൽ നിൽക്കെ മോശം കാലാവസ്ഥയെ തുടർന്ന് മത്സരം താൽക്കാലികമായി നിർത്തിവെക്കുന്നതായി റഫറിയുടെ നിർദ്ദേശമെത്തി. ചെൽസി താരങ്ങൾ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും മത്സരം തുടരില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു അധികൃതർ. മഴയും കാറ്റും കാരണം നിർത്തിവെച്ച പ്രീ ക്വാർട്ടർ പോരാട്ടം പിന്നീട് പുനരാരംഭിച്ചത് ഏതാണ്ട് 2 മണിക്കൂറിന് ശേഷം. മത്സരം റീസ്റ്റാർട്ട് ചെയ്ത ശേഷം കളിയിൽ നേരത്തെയുണ്ടായിരുന്ന മേധാവിത്വം നിലനിർത്താൻ പലപ്പോഴും ചെൽസിക്കായില്ല. ഒടുവിൽ ഇഞ്ചുറി ടൈമിൽ ഡീമരിയ നേടിയ പെനാൽറ്റിയിലൂടെ സമനില പിടിച്ച് പോർച്ചുഗീസ് ക്ലബ് ബെൻഫിക്ക കളി എക്സ്ട്രാ ടൈമിലേക്ക് നീട്ടി. എന്നാൽ വൈകാതെ ട്രാക്കിലെത്തിയ നീലപ്പട എക്സ്ട്രാ ടൈമിൽ 3 ഗോൾ കൂടി എതിർവലയിലെത്തിച്ച് മത്സരം സ്വന്തമാക്കുകയായിരുന്നു. മത്സരശേഷം നടത്തിയ പ്രസ് മീറ്റിൽ അവസാന നിമിഷം മത്സരം സസ്പെൻഡ് ചെയ്ത നടപടിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ചെൽസി പരിശീലകൻ എൻസോ മരെസ്ക ഉന്നയിച്ചത്. ഇത് ഫുട്ബോളായി തോന്നുന്നില്ലെന്നും തമാശയാണെന്നും അദ്ദേഹം തുറന്നടിച്ചു. സുരക്ഷാ കാരണങ്ങളാൽ മത്സരം നിർത്തിവെക്കുന്നത് മനസ്സിലാക്കാം. എന്നാൽ കാലാവസ്ഥയിൽ മത്സരങ്ങൾ നിർത്തിവെക്കുന്നതിലൂടെ തെളിയുന്നത് വലിയ ടൂർണമെന്റുകൾ നടത്താൻ ഇത് ശരിയായ സ്ഥലമല്ലെന്നാണെന്ന് ചെൽസി കോച്ച് പറഞ്ഞു. ക്ലബ്ബ് ലോകകപ്പിൽ ആദ്യമായല്ല ഇത്തരത്തിൽ പാതി വഴിയിൽ മത്സരം സസ്പെൻഡ് ചെയ്യപ്പെടുന്നത്. നേരത്തെ ഗ്രൂപ്പ് ഘട്ടത്തിൽ 5 മാച്ചുകളാണ് നിർത്തിവെച്ചത്. പല മത്സരങ്ങളും പുനരാരംഭിച്ചത് മണിക്കൂറുകൾക്ക് ശേഷം. ഇത്തരത്തിൽ സസ്പെൻഡ് ചെയ്യപ്പെടുന്നത് കളിയുടെ ടെമ്പോ ഇല്ലാതാക്കുമെന്നും ആവേശം കുറയാൻ കാരണമാകുമെന്നും football വിദഗ്ധരും പരിശീലകരുമെല്ലാം ചൂണ്ടിക്കാട്ടുന്നു. കാലാവസ്ഥ പ്രതികൂലമായതിൽ നിർത്തിവെച്ച ന്യൂജേഴ്സിയിലെ മെറ്റ്ലൈഫ് സ്റ്റേഡിയമാണ് അടുത്ത വർഷം നടക്കുന്ന ഫിഫ ലോകകപ്പിന്റെ ഫൈനൽ വേദിയായി പരിഗണിക്കുന്നത്. അമേരിക്കയെ സംബന്ധിച്ച് ഈ കാലാവസ്ഥ സാധാരണമാണെന്നും ഇതിനാൽ വരുന്ന ലോകകപ്പിലും ഇത്തരമൊരു സാധ്യത നിലനിൽക്കുന്നുണ്ടെന്നുമാണ് US-ലെ കാലാവസ്ഥാ നിരീക്ഷകർ വ്യക്തമാക്കുന്നത്. കാലാവസ്ഥാ പ്രശ്നങ്ങൾക്കൊപ്പം സ്റ്റേഡിയത്തിലേക്ക് ആളുകൾ എത്താത്തതും ഫിഫ ലോകകപ്പിന് തിരിച്ചടിയാകുന്നു. കഴിഞ്ഞ 48 ഗ്രൂപ്പ് മത്സരങ്ങളിലായി അമേരിക്കയിലെ വിവിധ സ്റ്റേഡിയങ്ങളിൽ 10 ലക്ഷത്തോളം സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. അതായത് ശരാശരി 56.7% മാത്രമാണ് സ്റ്റേഡിയം നിറഞ്ഞത്. എന്നാൽ ഗ്രൂപ്പ് മത്സരത്തിലെ ഔദ്യോഗിക കണക്ക് പുറത്തുവിടാൻ ഫിഫ ഇതുവരെ തയ്യാറായിട്ടില്ല. Real Madrid, Inter Miami, Brazil ക്ലബ്ബുകൾ എന്നിവരുടേതടക്കം ഏതാനും ക്ലബ്ബുകളുടെ മത്സരങ്ങൾക്ക് മാത്രമാണ് സ്റ്റേഡിയത്തിൽ ആരാധകരെത്തിയത്. കടുത്ത ചൂടിലാണ് മത്സരം ഷെഡ്യൂൾ ചെയ്യപ്പെട്ടതെന്നതും ആളുകളെ പിന്തിരിപ്പിക്കുന്നു.
football അമേരിക്കയിലെ പോപ്പുലർ ഗെയിം അല്ല എന്നതും പ്രതിസന്ധിയായി. റഗ്ബിയോട് സാമ്യമുള്ള അമേരിക്കൻ football, basketball, baseball എന്നിവയെല്ലാമാണ് യുഎസിലെ പ്രധാന കായിക വിനോദങ്ങൾ. അടുത്ത വർഷം ലോകകപ്പ് നടക്കാനിരിക്കെ ഫിഫയെ ആശങ്കപ്പെടുത്തുന്നതാണ് ഈ കണക്കുകൾ. കഴിഞ്ഞ വർഷം ഏതാണ്ട് ഇതേ സമയത്താണ് അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലുമായി 2020 ലോകകപ്പ് നടന്നത്. cricket കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയെന്ന ലക്ഷ്യമിട്ടായിരുന്നു ICC വേദിയായി അമേരിക്കയെ തെരഞ്ഞെടുത്തത്. എന്നാൽ സംഘാടനത്തിലടക്കം വ്യാപക പരാതിയാണ് അന്നുയർന്നത്. ബാറ്റിങ്ങിന് ദുഷ്കരമായ ഡ്രോപ്പ് ഇൻ പിച്ചുകൾ ഒരുക്കിയതും വിമർശനത്തിനിടയാക്കി. രാജ്യാന്തര cricket കൗൺസിലിന് ടൂർണമെന്റ് നടത്തിപ്പിൽ 167 കോടിയുടെ നഷ്ടം നേരിട്ടതായും റിപ്പോർട്ടുണ്ടായിരുന്നു. അമേരിക്കയിൽ സംഘാടനത്തിലടക്കമുള്ള പിഴവ് ലോകകപ്പിനെയും ബാധിച്ചിട്ടുണ്ട്. football ഇതുവരെ നടപ്പാക്കിയതിൽ വെച്ച് ഏറ്റവും മോശം ആശയമാണെന്നതാണ് മുൻ ലിവർപൂൾ പരിശീലകൻ യർഗൻ ക്ലോപ്പ് പ്രതികരിച്ചത്. തിരക്കേറിയ ഷെഡ്യൂളിനെതിരെ നടക്കുന്ന ക്ലബ്ബ് ലോകകപ്പിനെതിരെ നേരത്തെ football താരങ്ങളും രംഗത്തെത്തിയിരുന്നു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും പരിഷ്കരിച്ച ക്ലബ്ബ് ലോകകപ്പുമായി മുന്നോട്ടു പോകാനാണ് ഫിഫയുടെ തീരുമാനം. 2029 നടക്കാനിരിക്കുന്ന രണ്ടാം എഡിഷനിൽ ആതിഥേയത്വത്തിന് സന്നദ്ധത അറിയിച്ച് ബ്രസീലും ഖത്തറും മൊറോക്കോയും സ്പെയിനും ഇതിനകം രംഗത്തെത്തി കഴിഞ്ഞു. വേദി മാറിയാൽ ക്ലബ്ബ് ലോകകപ്പ് കളറാകുമോ? കാത്തിരുന്ന് കാണാം.